ഹായ്.
ഹായ്.
അപ്പൂസ ഹായ്.
അപ്പൊ നമ്മളെ രണ്ട് ദിവസത്തെ വിശേഷങ്ങൾ കാണണ്ടേ? വരി. അപ്പൊ കൊറേ വിശേഷങ്ങൾ ഉണ്ട് കേട്ടോ. ഇന്നലെ നമുക്ക് ഞായറാഴ്ച ആയപ്പോ കുറച്ച് തിരക്കുണ്ടായിരുന്നു, പിന്നെ പണി ഉണ്ടായിരുന്നു. ആ അപ്പൊ അത് കാരണം നമുക്ക് വിശേഷങ്ങളൊന്നും ഇല്ലാതെ നിന്നത് കേട്ടോ.
ഒരു കല്യാണം ഉണ്ടായിരുന്നു.
ആ കല്യാണം ഉണ്ടായിരുന്നു, കല്യാണം റിസപ്ഷൻ. അപ്പൊ ഈ നേരത്തെ ഞങ്ങള് കല്യാണ വീട്ടിലേക്ക് പോവാനുള്ള തിരക്കൊക്കെ ആയിരുന്നു. അപ്പൊ അങ്ങനെയായിരുന്നു കേട്ടോ. മിഞ്ഞാന്നിന് പണിയില്ലാത്ത കാരണം ഇന്നലെ പണി നടന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആയപ്പോ നമ്മള് വിശേഷങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതും കൂടി കൂട്ടിയിട്ട് നമുക്ക് ഇന്ന് കാണിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ വിചാരിക്കാത്ത ഓരോ കാര്യങ്ങളും നടന്ന്, നമ്മൾ മനസ്സിൽ വിചാരിക്കാത്ത നമ്മളെ മതിലും പണി നടന്ന പോലെ വിചാരിക്കാത്ത ഒരു സംഭവങ്ങളും ഉണ്ടായി. അപ്പൊ അതിന്റെ ഒരു വലിയൊരു സന്തോഷമുണ്ട് കേട്ടോ. കൊറേ നാളായിട്ട് ആഗ്രഹിച്ചതായിരുന്നു, പക്ഷെ അത് നടക്കോ നടക്കൂലെന്നൊന്നും നമുക്ക് മനസ്സിലുണ്ടായിരുന്നില്ല. അപ്പൊ അത് നടന്നു. അപ്പൊ എല്ലാം കാണാം. അപ്പൊ എന്താ അപ്പൊ നമ്മളെ അടുക്കളയ്ക്ക് ഇതാ വാതിൽ വെച്ചു കേട്ടോ. അപ്പൊ ഇത് ഇപ്പൊ കുറച്ച് നേരമായിട്ടുള്ളൂ വെച്ചിട്ട്. നമ്മളെ ഉള്ളത്തേക്ക് വാതില് പോലത്തെ അതേ ഡിസൈനിലുള്ള വാതിലാണ്.
ഇത് മറ്റേ തന്നെ കേട്ടോ, റെഡിമെയ്ഡ് ആണ്. പക്ഷെ നമുക്ക് അറിയാം ഇവിടെ വെള്ളം തട്ടിയാൽ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവും.
റെഡിമെയ്ഡ്. വെള്ളമാവാൻ പാടില്ല, തുടച്ചെടുക്കാനേ പറ്റുള്ളൂ.
മറ്റേനിപ്പോ കുറെ പൈസ, അപ്പൊ ഒറ്റയടിക്ക് നമുക്ക് നടക്കൂല ഒക്കെപ്പാടെ. പെട്ടെന്ന് ഒരു അടച്ചുറപ്പായിട്ട് പെട്ടെന്ന് പോരെ എഴുതിയിട്ട്. പിന്നെ നമ്മൾ കരുതിയത് ഇതിന്റെ ഉള്ളാക്കണ. അപ്പൊ വാ, ഈ വാതിൽ വെക്കാനാ കരുതിയത്, ഈ ഡോറ്
അപ്പൊ എല്ലാ റൂമിലും വാതിലുണ്ട്. അപ്പൊ ഈ വാതിലിനെ അങ്ങോട്ട് എടുത്തിട്ട് തൽക്കാലം ഇവിടെ വാതില് വേണ്ട, അപ്പൊ ഇതിനെടുത്തിട്ട് അങ്ങോട്ട് വെക്കാന്നാ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇത് നമുക്ക് അങ്ങോട്ട് കറക്റ്റ് ആവില്ല,
വീതിയില്ല.
ഇതില്ല, ഇത് പോരെ.
വീതി പോരാ. അപ്പൊ ഇപ്പൊ പിന്നെ വെച്ചു വാതില്. വാതില് ഇപ്പൊ അവിടെ ഇല്ലാതെ പറ്റൂലല്ലോ. ഇപ്പൊ ഒരു സെറ്റായി. ഇനിയിപ്പൊ വാതില് ഇല്ലാതെ പേടി പൂച്ച ഇതൊന്നും നായൊന്നും കേറി വരില്ലല്ലോ.
അതാണ്
അപ്പൊ അതിനൊരു സമാധാനമായിട്ടപ്പൊ
വാതിൽ വെച്ച് പോയിട്ടുള്ളൂ കേട്ടോ.
ഇപ്പൊ പോയിട്ടുള്ളൂ.
ഇപ്പടെ വെച്ച് പോയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് വൃത്തിയാക്കി വെച്ചിട്ടില്ല. അപ്പൊ നമ്മളെ നിലത്തിന്റെ ടൈൽസ് പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ച് കുറച്ച് പണിയും കൂടി ഉണ്ട്. നമ്മളെ ഷോക്കേസ് വെച്ചിട്ടില്ല.
ഇനി ഇവിടെ ഷോക്കേസ് ഒക്കെ ഉണ്ട്.
അതിന്റെ അവിടെ ഇങ്ങനെ കറക്റ്റാക്കി ആ ഇതിങ്ങനെ അടയാളം വെച്ച് കൊടുത്തിട്ടുള്ളൂ. അത് കുറച്ച് ദിവസം ആയല്ലോ കണ്ടേന്നില്ലേ. പിന്നെ
പിന്നെ കുറെ ആൾക്കാർ വെച്ച് ഗ്യാസിന്റെ അല്ലെ പറയാൻ മറന്നാണ് അല്ലേ അമ്മ?
ആ ആ ഗ്യാസിന്റെ ആ അമ്മ അതവിടെ
അമ്മ എവിടെ?
അത് പൊടിയാണ്, ഈ പൊടി ഒരുപോലെ ആവും.
വാതില് വെച്ചപ്പോള്ളതാണ്, ശരിയാക്കാം. ആ ഗ്യാസിന്റെ പ്രശ്നം പറഞ്ഞിരുന്നു. പക്ഷെ ഞങ്ങളിത് ഇവിടെ ഇങ്ങനെ തുളച്ചിട്ട് അങ്ങോട്ട് പുറത്തേക്ക് കുറ്റി അങ്ങോട്ട് പുറത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിന് ഞാൻ പൈപ്പൊക്കെ വാങ്ങിയിട്ട് വേണം എന്നിട്ട് അങ്ങോട്ട് പുറത്തേക്ക് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അല്ലാതെ ഗ്യാസിന് എന്താ ചെയ്യാ?
ആ അതന്നെ, അല്ല അപ്പൊ വേറെ ആ അതന്നെ.
ഏകദേശം ഇപ്പൊ നാളത്തോണ്ട് ഫുള്ള് പണി. ഇനി നമുക്ക് ഇവിടെ ഈ ഫാബ്രിക്കേഷന്റെ വർക്കാണ്, അതിപ്പോ നമ്മൾ എടുക്കണല്ലേ, കുറച്ച് കഴിയട്ടെ.
അത് എടുക്കണം. അതും കൂടി വെച്ചാലാണ് എന്നും കൂടി സമാധാനം. ഒരു നമ്മൾ വിചാരിച്ച കാര്യം അത് അത് എടുക്കണം.
ആ എല്ലാ വീട്ടിലും കാണുമ്പോ എല്ലാം രസമാണ്.
അത് കഴിയുമ്പോ ആ അപ്പൊ അതാണ് എല്ലായിടത്തും കാണുമ്പോ.
അത് നമുക്ക് ഇപ്പൊ താങ്ങാം നോക്കാം.
അല്ല, ഇപ്പൊ നമുക്ക് ഈ അടുക്കള ഈ അടുക്കളയ്ക്ക് ഒരു വാതിൽ നമ്മൾ പ്രതീക്ഷിച്ചത്.
ഇപ്പൊ നമുക്കുള്ളതായി. പ്രതീക്ഷിച്ച. അപ്പൊ അതൊക്കെ റെഡി ആയിട്ടോ.
ആ വിചാരിച്ചത് അത്രേ ഉള്ളൂ. അതിന് കൂടുതലൊന്നും ആഗ്രഹിക്കുന്നത് തെറ്റാണ്. പക്ഷേ അത് നമുക്ക് കഴിയുമ്പോ ചെയ്യാം കേട്ടോ. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് മിനുസപ്പെടുത്തിയെടുക്കാനൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇപ്പൊ വേദനയ്ക്കും തട്ടിയാല് തട്ടും മേല്.
നാളെ റെഡിയാക്കും.
അപ്പൊ ഇതൊക്കെ ഒന്ന് ഇതാക്കി എടുക്കാനുണ്ട്. അതൊക്കെ നാളെ ചെയ്യും കേട്ടോ. പിന്നെ അതേപോലെ ഈ ജനലിന് ഇവിടെ ഒരു ഇത് വെക്കണം. അത് ഈ ഇതിൽ തന്നെ വെക്കണം. എന്താ ഗ്രാനൈറ്റ് അല്ലേ? ഈ സാധനത്തിന്റെ പീസ് ബാക്കിയുണ്ട്, അതിവിടെ വെച്ച് തരും. അപ്പൊ അടുക്കളയത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ നിലമൊക്കെ നല്ല ഭംഗിയായില്ലേ? പിന്നെ നിലത്തിന്റെ ഈ ഇടയിൽ കൂടെയുള്ള ഗ്യാപ്പൊക്കെ അതൊക്കെ അടയ്ക്കാം. പിന്നെ സന്തോഷമായിട്ട് അടയ്ക്കും. ടൈൽസൊക്കെ ഇട്ട് ഇങ്ങനെ കറക്റ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ഇപ്പൊ ഇതും കഴിഞ്ഞ്
ഇന്ന് അപ്പൂസിന് പണി, എല്ലാവർക്കും പണിയെന്നു. ഞാൻ ടൈൽസുകാരൊപ്പം നിന്ന ഒരാളപ്പം അപ്പൂസ് കുട്ടച്ചൻ്റെ ഒപ്പം നിന്ന് പണി.
അപ്പൂസിന് ഇന്ന്
അപ്പൂസാണെന്ന് അടിപൊളി പണി ചെയ്ത് കേട്ടോ.
ആ അപ്പൂസ് അപ്പൂസ് റിപ്പബ്ലിക് ദിനാശംസകൾ. റിപ്പബ്ലിക് കൊടുക്കേ. അപ്പൊ അത് കാരണം സ്കൂളും ഇല്ലല്ലോ. അപ്പൊ അപ്പൂസിന് വല്ല പണിയൊന്നും. പിന്നെ അപ്പൂസിനോട് മെയിനായിട്ട് എസ് എൽ സി ആണ് പഠിക്കാനൊക്കെ പറയുന്നുണ്ട് എല്ലാരും. അപ്പൊ അതൊക്കെ കേൾക്കണുണ്ട് കേട്ടോ. അപ്പൊ ആ അപ്പൂസ് പിന്നെ കമന്റ് വല്ലാതെ അങ്ങോട്ട് നോക്കലൊന്നുമില്ല. ഓന് നമ്മളെ കമന്റ് നോക്കൂല, വേറെയുള്ള കമന്റ് ഒക്കെ നോക്കണേ ഞാൻ കാണലുണ്ട്. അപ്പൊ എന്താ കമന്റൊക്കെ ഞാൻ ഓനെ വായിച്ച് കേൾപ്പിച്ചു കൊടുക്കല. അപ്പൊ പഠനം അങ്ങനെ പകലൊന്നും അങ്ങനെ വായിക്കാനൊന്നും നോക്കില്ല, രാത്രിയാണ് ഓന് നോക്കുക.
ഇതൊക്കെ പിന്നെ ഈ ഒരു വാതിലിന് പണിയെടുത്ത് ഇത്രേ സാധനങ്ങളുള്ളൂ കേട്ടോ. അപ്പൊ ഒക്കെ ശരിക്കാക്കി കൊണ്ടുവന്നാൽ പിന്നെ ചെറുതായിട്ടതിങ്ങനെ വെക്കുമ്പോൾ ഒരു കുറച്ച് പുളുകൾ.
ഇതിപ്പോ ചിപ്പിലില്ലേ എന്താ ഞാൻ ആ അടുപ്പുണ്ടെങ്കിൽ അടുപ്പിലിട്ടിട്ട്
അത് ഞാൻ അടുപ്പിലിട്ട് കത്തിക്കാം, അടുപ്പത്തല്ലേ
ആ ഇത് നമുക്ക്
കത്തിക്കാന്ന് ചിപ്പിലിക്കൂള്
ഒരു ചായ ഉണ്ടാക്കാനുള്ള ഇതുണ്ട് കേട്ടോ.
എടുത്തേക്കാനല്ലേ. പിന്നെ ആ ഇത് മതിയല്ലോ, ഇത് എടുത്തേക്ക്.
ചിപ്പിലിക്കൂള് എന്ന് പറയും ഞാൻ.
നമുക്ക് ഇതേമാതിരി ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം.
ആ എന്തേലും മോഡലില് എന്നാ
അതൊക്കെ ചെയ്തിട്ട് കാണിച്ചിട്ടുണ്ടോ? അത് എൻ്റെ കലാവിരുദ്ധായിക്കോട്ടെ. അവിടെ
ആ എന്റെ കല ഇവിടെ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ.
ഞാൻ ഞാണ് മെയിൻ കാര്യം കാണിച്ചു തരാൻ പോണത്.
ആ ഇനിയാണ് ഞാൻ പറഞ്ഞ വിചാരിക്കാത്ത സാധനം ഇവിടെ കുട്ടിച്ച റെഡിയാക്കി തന്ന്.
പിന്നെ ഇവിടെ നമ്മൾ ഡോറ് വെക്കണില്ല.
ഡോറ് ഇവിടെ തന്നെ ഉണ്ട്.
ഇതിൻ്റെ ആവശ്യമില്ല, അതന്നെ ഡോറ്.
ഇവിടെ പിന്നെ അതത്ര അടച്ചത് കറക്റ്റ്.
ഒരു സാധനം കൊണ്ട് രണ്ട് കാര്യം അല്ലേ?
ആ
ഈ വാതിൽ ഇവിടെ തുറന്നാല് നമ്മളെ സ്റ്റോർ റൂമിനും വാതിലായി. അതുകൊണ്ട് ഇത് എപ്പോഴും തുറന്നിടാം നമുക്ക്. അപ്പൊ സ്റ്റോർ റൂമിനും വാതിലായി കേട്ടോ. അപ്പൊ നമ്മൾ ഒതുക്കി നോക്കിയേ, ഒതുക്കും സൂപ്പറായി, ടൈൽസായി. ഇവിടെ ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. പാറും ഉണ്ടായാലുണ്ട് ഇവിടെ വന്നിരിക്കാന്.
ആ കീറക്കട്ട എടുത്തിട്ടാച്ചി, ആ
എന്താണ് അതിപ്പോ?
അതവിടെ
അല്ല
കീറക്കട്ട എടുത്തിട്ട്
വെക്കണം.
അതവിടെ നോട്ടെ, അതിങ്ങനെ തെറിക്കണേന് പെട്ടതാ.
അതിൽ കൂടെ വെള്ളം ഒഴിക്കാനേ വെള്ളം ആക്കി കൊടുക്കണം.
അത് നമ്മളെ പണി ഇതൊക്കെ കഴിഞ്ഞ് ഇതാകുമ്പോ നമുക്ക് മാറ്റിയതാ. പിന്നെ ഇവിടെ മെറ്റലൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പൊ അതായത് ഇവിടെ ചളിയൊന്നുമില്ല കേട്ടോ. മറ്റേത് ഇവിടെ ചപ്പിളി കിപ്പിളിയായിരുന്നു, നടക്കാനും കൂടി പറ്റുന്നില്ല. പിന്നാണ് ജീവിതത്തില് ആഗ്രഹിച്ചത് ഒരു സംഭവമാണ് ഇത് കേട്ടോ. പാത്രം കഴുകാനൊരു സ്ഥലം. ഇത് ആ തൊടിയിലിരുന്ന് ആ കഴുകിന്റെ മറ്റിലിരുന്ന് പാത്രം കഴുകിയെന്നെ.
ഇതാണ് എല്ലാരും കണ്ട് സന്തോഷിച്ചത്.
ആ ഇത് ഇപ്പളാ
ഇത് നമ്മളെ കുട്ടിയച്ചന്മാരുണ്ട്.
ഇത് വൃത്തിയായി നടന്നു. ഇനി തേക്കണം കേട്ടോ എന്നാലും.
ഇപ്പളും കൂടി വിളി വിളിക്കുമ്പളേ ആ ഇപ്പളും കൂടി വിളിക്കണ സമയത്തേ എല്ലാവരും പറയലുണ്ട്, അവിടെ ഇരുന്ന് പാത്രം കഴുകാനൊക്കെ ഒരു മാറ്റം ഉണ്ടാവും, നിങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവും വീട് അടുക്കള ആയാലും എന്ന് പറയണ കുറേ ആൾക്കാരുണ്ട് കേട്ടോ.
ഇനി ഇവിടെ ചെറിയ ടൈലൊക്കെ ഒട്ടിച്ചത്
അപ്പൊ അതില് എല്ലാരും കണ്ട് സന്തോഷിക്കണേ, ഇത് കാണും.
അതുപോലെ കാണട്ടെ.
അപ്പൊ നമുക്ക് ഇങ്ങനെ പാത്രം കഴുകാണ്ട ഇനി ഇവിടെ ടൈൽസൊക്കെ ഒട്ടിച്ച് സെറ്റാക്കൂട്ടോ. അപ്പൊ ഇന്നാക്കി തന്നതാണിത്. അപ്പൂസിന് നല്ല പങ്കുണ്ട്. അപ്പൂസാണ് ഇതിന് കുറെ പണിയെടുക്കാൻ കൂടി കൊടുത്ത് സന്തോഷേട്ടനുണ്ട്. പിന്നെ തിരുമ്പാകല്ലും സെറ്റാക്കിയിട്ടുണ്ട്.
അടിപൊളിയല്ലേ?
കല്ല് വെച്ച് ചുറ്റും
ഇതൊക്കെ കുട്ടിയച്ഛൻ ചെത്തി കല്ല് പൊട്ടിച്ച് നന്നാക്കി.
കല്ല്, വലിയ കല്ല് ആ അത് വെട്ടി വെട്ടി ചെറുതാക്കി ഇങ്ങനെ പതിപ്പിച്ച് തന്നു കേട്ടോ.
ഇത്ര വലിപ്പമുള്ള കരത്രാനുണ്ടല്ലേ ഇത്?
ഇനി സോപ്പ് വെക്കാനൊക്കെ ഒരു കുഞ്ഞു ഭാഗമൊക്കെ ഉണ്ട്.
ആ.
അപ്പൊ നോക്കിയാ നല്ല സെറ്റായി.
ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഉം. ഇനി പൈപ്പ് ഇനിയിപ്പോ ഈ പൈപ്പ് ഇവിടെ ചെറുതാണ് തോന്നും, പക്ഷെ ഇതിനെ
ഇപ്പൊ ഇതാ ഉഷാറായതല്ലേ ഏറ്റവും കൂടുതൽ.
അത് കുറച്ച് പൊന്തിക്കും.
പൊന്തിക്കും കേട്ടോ. അതൊക്കെ പിന്നെ മറ്റേ നമ്മളെ അദ്രൈമ വരുമ്പോ ആള് ശരിയാക്കി തരും കേട്ടോ. ഇവലെ കൊണ്ട് കഴിയില്ല.
ഇവിടെ പിന്നെ ഒന്നും കാട്ടാൻ കഴിയില്ല, അവിടെ തേച്ചിട്ടില്ല.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കാട്ടാൻ പറ്റും.
അവിടെ അതുണ്ട് ഇങ്ങനെ മുളകും തേച്ചാൽ മതി ഇവിടെ.
ഇനി വെള്ളം ഇങ്ങനെ ഒരു പൈപ്പ് വെച്ച് ഇങ്ങനെ വിട്ടാൽ
ഇനി നമുക്ക് അടുത്തത്
അത്
നമ്മളെ ബാത്റൂം ടൈൽസ് വെച്ചിട്ടുണ്ട്.
ഇനി നാളെ മറ്റന്നാ പടിയിടും. നാളെ ഇപ്പം ഞാൻ അതും ഇതൊക്കെ പാടിയിട്ട് കഴിയില്ല.
എന്താ അപ്പു കാട്ടണേ?
എന്താണ് പണി?
ഓ തോണ്ടി വേണ്ട പാറുവിന്റെ പോലെ. ബാത്റൂമിലെടുത്ത ടൈൽസ് ഒരു അടിപൊളി ടൈൽസ് ആണ് കേട്ടോ. അങ്ങോട്ട് നോക്കി,
ഇതാണ് മിക്സഡ് ആണ്.
മിക്സറിൽ പെട്ട ഒരു ടൈലാണ് ഇട്ടത്. നീലയുടെ രസല്ലേ കാണാന്. ഇതും പിന്നെ ഇപ്പുറത്തെ ചുമരുമ കാണാൻ വേറെ ഒന്നും കണ്ടില്ലേ.
ഇവിടെയൊക്കെ നമുക്ക് കറക്റ്റായി കിട്ടി. പിന്നെ റേറ്റ് നല്ല കുറവാണ് ഇതിന്.
പക്ഷെ നമുക്കിപ്പോ വെച്ചപ്പോ തോന്നാ ഇത് ഇവിടെ ആയാൽ മതിയെന്ന്.
അത് ഫസ്റ്റ് ഞാൻ കണ്ടില്ല, ആള് കണ്ടില്ല.
കറുപ്പ് രസമുണ്ട്.
ഇത് നമ്മളെ ആള് പറഞ്ഞ കേട്ടോ, ഞാൻ പറഞ്ഞല്ല.
ഉം.
ഇവിടെ നടുവിൽ ഇത് കൊടുക്കാന്ന് ടൈൽസിനെ പോലെ കിടുമ്പോ ഐഡിയ കിട്ടു കിട്ടിക്കോളൂല്ലോ.
ഉം. ഈ നീല നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഇളം നീല ആ നല്ല ഡാർക്ക് ബ്ലൂവിന്റെ ഉള്ളിൽ കൂടെ ഇളം പൂവ് ഇങ്ങനെ വന്നപ്പോ നല്ല ഭംഗിയുണ്ട് കാണാന്.
ഇനി ഇവിടെയൊക്കെ നമുക്ക് നാളെ ചെയ്യാനുള്ള നാളെ കൂടെ ഇവിടെയൊക്കെ ഏകദേശം വൈറ്റ് മാതിരി കിട്ടിയിട്ടുണ്ട്. നല്ല ലൈറ്റ് ഉണ്ടല്ലോ.
ഇനി നിലത്തുള്ള അതും കൂടി ഇടുമ്പോ വേറെ കളറായിക്കോളും.
ഇനിയിപ്പോ ഒരു പത്തെട്ടി മണലിടണം അപ്പൂസ്. അങ്ങനെയൊക്കെ
ഗ്രേ കളറ് ടൈലാണ് ഇനി നിലത്തിടാൻ പോണത് കേട്ടോ.
ഗ്രേ കളറല്ല, ഒരു നീല മാതിരി ഇങ്ങനെ.
ആ ഒരു വേറെ ഒരു
അടുക്കളയ്ക്കാണ് ഏറ്റവും വില കൂടുതലുള്ള ഇത്. ഇതിനെത്ര പത്തൊമ്പത് ഉറുപ്പിക്കുള്ളൂ ഇതിന്റെ മിക്സഡ്. ഇത് മതിയല്ലോ, ഒരു പ്രശ്നമില്ല. ഇവിടെ ഗ്യാപ്പ് അടയ്ക്കാണ്ട് എന്തോ മോൾഡ് ചെയ്യാണ്ട്
എവിടേക്കാ ഉണ്ടത്?
എന്ത് അത് ഞാൻ നമുക്ക് രണ്ടാക്കൂടാ.
കുറച്ച് ചട്ടി ആയില്ല, അപ്പൊ കൊടുക്ക്.
ഇതാണ് നമ്മളെ ടൈല് നമ്മളെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്.
ഉം.
കുറച്ച് പൊന്തിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ടൈലിടാ. അപ്പാടെ ഒരു ദിവസം കൊണ്ട് ഇവിടെ ഇങ്ങനെ പിന്നെ അപ്പോക്സ് ചെയ്യാണ്ട് ഉള്ളില് ഒരു രസമുണ്ടല്ലേ കാണാൻ അല്ലേ?
ഉം. നല്ല ഭംഗിയുണ്ട്. ആ നീല
ഈ വെള്ള കിട്ടിയോണ്ട് കഴിച്ചില്ല, ഞാൻ ഫുള്ള് ബ്ലാക്ക് ആവും കരുതി. വെള്ള കിട്ടിയോണ്ടേ നല്ല ലൈറ്റ് ഉണ്ടാവും റൂമിക്ക്.
ലൈറ്റ് ഉണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ഇത് വെക്കാന് വെള്ള കൊണ്ടാണ് ഇങ്ങനെ വെക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ ആകെ പിടുത്തം പൊട്ടിയിരുന്നു. ഇതിങ്ങനെ ഭാഗ്യണ്ട്.
ആ മാടം മാറുന്നേ പൊട്ടിയോ? ഞാൻ ലൈറ്റ് ഓഫ് ആയിക്കളാം. അത് അത് അത്
ആ, എവിടെയാണ്?
ഉള്ളിലാണ്.
മടക്കി വെക്കണ്ട, ഓഫ് ആക്കിയിട്ട് അത് മടക്കി വെക്കണം.
അല്ല, നാളേക്കും വേണ്ടേ?
ആ അതിൽ ഇവിടെ മടക്കി വെച്ചടാ, അങ്ങനെ ചുറ്റി കുട്ടി വെച്ചടാ.
അപ്പൊ ഇതെന്തിപ്പ നേരത്തെ കണ്ടില്ലേ, ഇവിടെ അല്ലല്ലോ കുത്തിയത്.
അല്ല അത് മറ്റേ ഇല്ലമ്മ,
ആ.
മറ്റേ പോലെ ടൈൽസ് കട്ട് ചെയ്യാനുള്ളതൊക്കെ. ഇന്ന് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ തേച്ച് വെക്കും ടൈലിൻ്റെ മുകളിൽ ആളിങ്ങനെ ഒട്ടിക്കും. അപ്പസും കുട്ടിച്ചൻ്റെ പണിയാട്ടത്. വെച്ചാ പോരെ. ഇപ്പൊ ഷോക്കൊന്നുമില്ല എമ്മല്.
ഷോക്കല്ല, കമ്പി.
ഇവിടെ എനിക്ക് സോപ്പ് പെട്ടിക്ക് വെക്കാലോ.
ഏ
പിന്നെ ഇവിടുന്ന് ഇങ്ങനെ വർത്താനം പറയാം അങ്ങോട്ട്. മെയിൻ നമ്മൾ ഇവിടെ ചെയ്യാത്തതിന്റെ കാര്യം അവിടേക്ക് കാണൂല കേട്ടോ. നമുക്ക് നമ്മളെ തറവാട്ടേക്ക് നമുക്കൊരു കാഴ്ച ഉണ്ടാവില്ല.
ഉം.
അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇവിടെ നമ്മൾ എന്തെങ്കിലും ഗ്രില്ലുകൊണ്ട് ചെയ്തിരുന്നു. കുറച്ചിച്ച് കുറച്ചിങ്ങനെ ഓരോന്ന് കാണണം. ഇവിടെ പിന്നെ ഇവിടേക്ക് പിന്നെ അതേ ശരിക്കും അതേപോലെ തന്നെ വരണം ഇവിടെ അല്ലേ?
ഉം. ആ, ഇനി ഇവിടേക്ക് ഇനി അതിന്റെ ബാക്കിയൊക്കെ, അല്ലെങ്കിൽ വുഡിന്റെ ഇനി പത്രല്ലേ ഉള്ളൂ ബാക്കി.
കുറച്ചുള്ളൂ.
അതുള്ളേ, അത് തികയൂല.
ഇപ്പൊ നമുക്ക് മെയിൻ പ്രശ്നം നമ്മൾ മണൽ തേക്കില്ല, നമ്മൾ അയലോക്കത്തുനിന്നാ കൊടുക്കുന്ന കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ ഇവിടുന്ന് തൊട്ടിട്ട് അതുവരെ കോൺക്രീറ്റ് ചെയ്യുന്നു.
ഇവിടെ വാഴ തേപ്പിന്റെ മല
തേപ്പിന്റെ വെള്ളത്തെ ആ ആ കവറൊക്കെ ഒഴിവാക്കണം ഇടയ്ക്ക്.
ഇതോ ഇവിടെ.
ഞാൻ പറയാം,
എന്താ അവിടെ സ്റ്റെപ്പുമ്മ ഇറങ്ങുമ്പോ ടൈൽസ് ഇട്ടാല് വഴിക്ക് അങ്ങോട്ട് പോവും കാലൊന്നായിട്ട്. അപ്പൊ ആ ഗ്രിപ്പ് ഉള്ളതോ അല്ലെങ്കിൽ വുഡിന്റെതേ ഇടാൻ പറ്റുള്ളല്ലോ.
അതുണ്ട് അവിടെ ഉണ്ട് വേണ്ട.
ഇതന്നെ വഴുക്കിണ്ട് ഇന്നലെ. എന്റെ എന്റെ സ്പീഡൊന്നും നടക്കൂല. ഞാൻ വിചാരിച്ചൊന്ന് വഴുക്കൂല, ചളിയായി അറിയൂല.
പക്ഷെ ഇത് ചളിയായി അറിയില്ല, അതാണ്.
നല്ല സ്പീഡിലൊന്നും പോരാൻ പറ്റൂല അവിടെ.
ഇതല്ല വലിപ്പമായില്ലേ, ഇതൊക്കെ ഇഷ്ടമായി.
ഏ എന്താ എനിക്ക് അതിലേറെ ഇഷ്ടമായിട്ടുണ്ട്. ഇപ്പൊ തന്നെ പാത്രം കഴുകാൻ നല്ല ബുദ്ധിമുട്ട്.
നമ്മളെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ അല്ലേ പുതിയതായിട്ട് ഇങ്ങനെ വരുമ്പോഴേ.
ഞാൻ ആദ്യം ഒന്ന് ഞെട്ടിയത് എപ്പോഴാന്നറിയോ? ഈ നമ്മളവിടെ നമ്മളെ വീട് അടുക്കളേന്റെ അല്ലാത്ത മറ്റേ ഭാഗം പണി ചെയ്തപ്പോ ആ മതിൽ പണി വന്നപ്പോഴാ മതില് കെട്ടണം വിചാരിച്ചില്ല. പക്ഷെ ഞാന് അവിടെ അപ്പുറത്തെ മൻപാനോടൊക്കെ ഇങ്ങനെ പറഞ്ഞിനെ, ഞാൻ മതിലെട്ടും എന്നൊക്കെ പറഞ്ഞ ഡയലോഗ് ഇട്ടേത്.
അമ്മ ചാരല്ലേ ഡയലോഗ് മാറും.
എന്താ മതില് വെക്കും അതുമ്മ ലൈറ്റ് വെക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. വെറുതെ ഒക്കെ തമാശ പറഞ്ഞതേനു. പക്ഷെ അതങ്ങോട്ട് സംഭവിച്ചു.
ആ ആ അത് ഈ തറേന്റെ കല്ല് ബാക്കിയുണ്ടേ നന്ന്.
ആ കുട്ടിയച്ഛൻ വന്നിട്ട് തറവാട്ടത്തെ ചെറിയച്ഛൻ വന്നിട്ട് മതിലും പണി എടുത്തു.
അത് ഒട്ടും തീരെ വിചാരിച്ചിട്ടില്ല, മതിലൊന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ചതന്നെയല്ല. അപ്പൊ അങ്ങനെ മതിലും അതൊക്കെ വന്നപ്പോ നല്ല സന്തോഷായി
അമ്മയുടെ വെക്ക് ഞാൻ കാട്ടത്.
എനിക്ക്. അപ്പൊ അങ്ങനെ അത് ചെയ് അങ്ങനെ കിട്ടി. അതേപോലെ ഒരു കാര്യമായി ഇപ്പൊ ഇന്ന് ഇത് വിചാരിച്ചിട്ടെന്നല്ല. തിരുമ്പാങ്കല്ല് പിന്നെ ഞങ്ങള് പറഞ്ഞിരുന്നു ഒരു കല്ല് എങ്ങനെയും ആരോടെ കൊണ്ടെങ്കിലും ഒന്ന് വെപ്പിക്കണം, അല്ലാതെ ഞങ്ങള് തിരുമ്പാങ്കല്ല് എപ്പോഴായാലും അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങും, അപ്പൊ ബുദ്ധിമുട്ടാണ്.
ഇനി ഇവിടെ ഇങ്ങനെ സാധാ ഇവിടെ നമുക്ക് സാധാ പെയിന്റ് ചെയ്ത് ഇങ്ങനെ അടിച്ചാൽ മതി. അവിടെയൊക്കെ നമ്മൾ ഗ്രേട്ട് ഗ്രൗട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഇതിനുള്ളിൽ നമുക്ക് നല്ല ടൈല് ഇത് ഇവിടെ ഇങ്ങനെ ഇതിലിങ്ങനെ ടൈലിടണം. ഈ മോള് ഇവിടെ ടൈലിട്ടാൽ മതി.
ഉം.
കറക്റ്റ് ടൈല് തേക്കില്ലല്ലോ,
ഉം.
പൊട്ട ടൈല് കിട്ടണ്ടേ. അടക്കപ്പോൾ ഞാൻ കൊണ്ടിടാം.
അതല്ലത് അളക്കണ്ടേ അപ്പോ?
അളക്കണേ ഫുള്ള് കൊണ്ടിടണം.
എന്ത്?
അളന്നിട്ട് ഞാൻ കൊണ്ടിടാം. അപ്പം അങ്ങനെയൊക്കെയല്ലേ ഇന്നത്തെ വിശേഷം.
അല്ല, ഇതിലാണ്.
വിശേഷം ഇങ്ങനെയൊക്കെയാണ്.
ഇനി നമുക്ക് മെയിനായിട്ടുള്ളത് ഇവിടെ ഗ്ലാസ് വയ്ക്കുക.
ആ, ഇനി
അപ്പം ഇപ്പം തന്നെ നമുക്ക് അടച്ചുറപ്പായിട്ടോ, സമാധാനമായി.
ആ അടച്ചപ്പായിരുന്നു.
ഇനിയിപ്പോൾ ഗ്രില്ലിപ്പോൾ അല്ലെ പൂച്ചകളൊക്കെ കണ്ട് എന്തായാലും കയറുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് വരുന്നുണ്ട് പൂച്ചകള്.
ആ പൂച്ച, അത് പൂച്ചക്ക് കറക്റ്റാണ് ചാടി കയറാന് ജനൽ കൂടെ. കാരണം
അതിലിട്ടിട്ട് കാര്യമില്ല, അങ്ങനെ പുറത്തേക്ക് എടുക്കുക, അത് ഇട്ടിട്ട് അങ്ങനെ കയറ്റുക, എന്നിട്ട് അവിടെ അങ്ങോട്ട് പിന്നെ അളന്നിട്ടേ എന്തിനാ അങ്ങനെ ഇട്ടണേ?
അതിലില്ലേ? കൊണ്ടുവരണ്ട, ഇവിടെയൊക്കെ കേട് വരും.
ഇതിലെ കൊണ്ടുവരല്ലേ, നോക്ക് ഇതിലെ സിമെന്റ് ഇട്ടടക്ക, ഇവിടെയൊക്കെ സിമെന്റ് ഇട്ടെന്ന് അതിൽ കൊണ്ടുവരണ്ട, അതിൽ കൊണ്ടുവരണ്ട. ഇപ്പം കുറച്ച് പണിയായോണ്ട് ഇപ്പം നാളെ കാണാം പുതിയ വിശേഷമായിട്ട് പണികളൊക്കെ ആയിട്ട്.
ഇനി നാളെ പണികളൊക്കെ കഴിയട്ടെ. അപ്പൊ നാളെ കാണാം കേട്ടോ. ബൈ.